ഈ അടുത്തായിട്ട് ഒരു ക്ലബ്ബ്, കാറ്റലോണിയയിൽ തന്നെ ഇപ്പൊ നിലവിലെ ഏറ്റവും best club Girona FC, they are just flying now. അവര് അതും ലക്കിലെന്ന് പറയാൻ പറ്റില്ല, കാരണം പകുതി സീസൺ കഴിഞ്ഞു and they are actually title contenders. നമുക്ക് പറയാൻ പറ്റില്ല, ചിലപ്പോൾ അവർക്ക് ചിലപ്പോൾ ലാലിഗ അടിക്കാൻ പറ്റും, നല്ല ചാൻസ് ഉണ്ട്. ആ ഒരു ക്ലബിന് ടോപ്പ് 4 ഫിനിഷ് വരികയാണെങ്കിൽ they will secure a Champions League spot, അല്ലേ? As per rules, normal UEFA rules. പക്ഷെ പ്രശ്നം എന്താന്ന് വെച്ചാൽ ഈ ജിറോണ എഫ് സിയുടെയും മാൻ സിറ്റിയുടെയും പാരന്റ് ഓണർ അല്ലെങ്കിൽ പാരന്റ് ബോർഡ് എന്ന് പറയുന്നത് ഒന്നാണ്. സിറ്റി ഫുട്ബോൾ പറഞ്ഞിട്ട് ഒരു ബോർഡാണ്. അപ്പോൾ ആ ബോർഡിൽ ഓൾമോസ്റ്റ് I think 80%-ഓ 70% on ചെയ്യുന്ന ഒരു സിംഗിൾ ഓണറാണ്, ഒരൊറ്റ ഇൻവെസ്റ്ററാണ്, ഒരു അബുദാബിയിലെ എമിറേറ്റി ബേസ്ഡ് ഒരു ഇൻവെസ്റ്റർ. അപ്പൊ ഇതിന്റെ പ്രശ്നം എന്താന്ന് വെച്ചാൽ ജിറോണയിൽ ഓൾമോസ്റ്റ് 47%, 47 ആണോ 57 ആണോ എന്ന് ഓർമ്മയില്ല, ബട്ട് I think ഒരു മേജർ സ്റ്റേക്സ് ഉള്ളത് ഈ ബോർഡിന് തന്നെയാണ്, ഈ കമ്പനിക്ക് തന്നെയാണ്, സിറ്റി ഫുട്ബോൾ FC. അതുകൊണ്ട് തന്നെ അവരാണ് ഏറ്റവും വലിയ ഓണേഴ്സ്. ഇതിൽ പ്രശ്നം എന്താന്ന് വെച്ചാൽ യുഎഫക്ക് വേണമെങ്കിൽ മാൻ സിറ്റിയേനോ അല്ലെങ്കിൽ ജിറോനേനോ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോളിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റും next year, because they have the same owners. അതൊരു റൂളാണ്. But if one of those clubs have to play, for example ജിറോണയ്ക്ക് കളിക്കണമെങ്കിൽ ജിറോണ യുഎഫനെ കൺവിൻസ് ചെയ്യണം കുറച്ച് കോംപ്രമൈസ് ചെയ്തിട്ട്. എന്ന് വെച്ചാൽ യുഎഫയുടെ റൂൾസ് എങ്ങനെയാന്ന് പറഞ്ഞാൽ കൺട്രോൾ ചെയ്യുന്ന ആൾക്കാരെ ആരാണോ അതനുസരിച്ചാണ് റൂള്. എന്ന് വെച്ചാൽ ഒരു ഗവേണിംഗ് ബോഡിയിൽ അല്ലെങ്കിൽ ഒരു ക്ലബിന്റെ ബോർഡിൽ കൺട്രോൾ ചെയ്യണ ആൾക്കാരാരാണ്, അത് സിംഗിൾ ഓണറാണ്, അതേ ആളാണ് മാൻ സിറ്റിയിലും കൺട്രോൾ ചെയ്യണമെങ്കിലാണ് അവർക്ക് പ്രശ്നം. But if the board of directors can step down and change some rules favouring UEFA, obviously one of the clubs, both the clubs can participate in Champions League. ഈ ജിറോണയുടെ ഡയറക്ടർ ഇപ്പോൾ പെരെ ഗാർഡിയോളയാണ്, അതായത് പെപ് ഗാർഡിയോളയുടെ അനിയനോ ഏട്ടനോ ഏതോ ബ്രദറാണ്. And it is a call that he has to take.
ഇവരൊക്കെ വാടകയ്ക്ക് എടുത്തേക്കാ.
പിന്നെ പെപ്പ് വെറുതെ ആണോടാ സിറ്റിയിലേക്ക് വരുന്നത്, പെപ്പിനെയൊക്കെ എടുക്കുന്നത്?
എല്ലാരും കുടുംബമായിട്ട് ഇറങ്ങിക്കാണ്.
ഇതിന് പിന്നിൽ പഴയ പല കാര്യങ്ങളും ഉണ്ട്, ഇൻവെസ്റ്റ്മെന്റ്സിന്റെ രീതിയിലാണെങ്കിലും. അപ്പോ mostly Pere and some of his compatriots, they have to step down, but I don't think they will be agreeing to do it, അല്ലേ? അപ്പോൾ ഈ ഒരു സിറ്റുവേഷനെ പറ്റി നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? I think രമണൻ, മണവാളൻ, ഓ ടിന്റു ഉണ്ടാ മോനെ.
എനിക്ക് തോന്നുന്നൊരു കാര്യം ഞാൻ പറയാം.
എന്ത്
We are talking about City football group here. എത്രത്തോളം FFP allegations, എത്രത്തോളം ഇത് വന്നിട്ടുള്ളതാണ് ഇവരുടെ പേരിലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതിനെപ്പറ്റി നമ്മൾ കുറെ ഡിസ്കസ് ചെയ്താണ്, ഒരു കാര്യമില്ല. ഒരൊറ്റ ഫൈനാൻഷ്യൽ ഫെയർ പ്ലേ അലഗേഷൻ എവർട്ടന്റെ മുകളിൽ വന്നപ്പോൾ എവർട്ടൺ എന്താ സംഭവിച്ചതെന്ന് നമ്മളെല്ലാവരും കണ്ടതാ. അപ്പോൾ സിറ്റി ഫുട്ബോൾ ഗ്രൂപ്പ് എജ്ജാതി കളിയാ കളിക്കണമെന്ന് ഇതിൽ നിന്ന് നമുക്ക് ക്ലിയർ ആണ്.
മാൻ സിറ്റിക്ക് തന്നെ വന്നിട്ടുണ്ടല്ലോ.
എനിക്കറിയാം. അതന്നെ പറഞ്ഞേ, സിറ്റി ഫുട്ബോൾ ഗ്രൂപ്പിന്റെ മാൻ സിറ്റിയുടെ ഓണേഴ്സ് ആണല്ലോ സിറ്റി ഫുട്ബോൾ ഗ്രൂപ്പ്. അപ്പൊ അവരുടെ കാര്യം പറഞ്ഞേ, മാൻ സിറ്റിക്ക് വന്നിട്ട് പോലും ഇങ്ങനെ ആണ് അതിന്റെ അവസ്ഥ. അപ്പോ ഇനി Girona കയറി കഴിഞ്ഞാല് എനിക്ക് തോന്നുന്നില്ല UCL അപ്പൊ തന്നെ മിന്നായം പോലെ റൂള് മാറ്റും. അങ്ങനെ എനിക്ക് തോന്നുന്നു.
എടാ എനിക്ക് ചെലപ്പോ ഈ പെപ് ഗാർഡിയോള ഈ പ്രസ്സിലൊക്കെ അഭിനയിക്കുന്ന കാണാൻ, ഇതിനെപ്പറ്റി ചോദിക്കുമ്പോ അഭിനയിക്കണ കണ്ടാണല്ലോ ഒന്നും അപ്പൊ കൊടുക്കാൻ തോന്നും.
അല്ലാതെ
ഉം.
എന്തൊക്കെയാവും എനിക്കൊന്നും പറയാനില്ല, ഞാനിതൊന്നും പറയാൻ പാടില്ല, പക്ഷെ എനിക്ക് നല്ല ദേഷ്യം വരും. But yeah, I think yeah, Pere Guardiola step down ചെയ്യണം. I think some other guys also have to step down, so then probably they will. അല്ലെങ്കിൽ റൂൾ തന്നെ മാറ്റി നീ പറഞ്ഞ പോലെ UFനെ കൺവിൻസ് ചെയ്യാൻ ഇവർക്ക് അത്ര വലിയ പണിയൊന്നുമില്ല.
അതാണ് നമ്മളന്ന് അറിഞ്ഞു പോലുമില്ല സിറ്റി.
അല്ല, ലൈക്ക് എന്റെ സംശയം ഇതാണ്, പെരെ ഗോഡിയോള എന്ന് പറയുന്നത് സിറ്റി ഗ്രൂപ്പിന്റെ ചങ്ങായിയല്ലേ?
ഉം.
ആ അതെ, യെസ്.
അപ്പൊ ഇയാള് സിറ്റിനെ ബാധിക്കും, ജിറോണനെ ബാധിക്കും ഇല്ലേ?
ആ എന്ന് വെച്ചാൽ ഡിസിഷൻ ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള പവർ അയാൾക്കുള്ളത്, മനസ്സിലായോ?
ഇയാള് സ്റ്റെപ്പ് ഡൗൺ ചെയ്ത് കഴിഞ്ഞാല്
അതാണ്.
ഇത് രണ്ട് ക്ലബിനും ഉണ്ട്. ഈ പൊസിഷനിലുള്ള ആര് വന്നാലും ഈ രണ്ട് ക്ലബിനെ ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള പവർ ഉണ്ട്.
ആ ആ അതെ.
ഉം.
അപ്പൊ മറ്റേ ചെറിയ ഇൻവെസ്റ്റർ ഉണ്ടല്ലോ,
ആ ആ
who is not the majority, who is not having a majority stake, അതിന്ന് ഒരാൾ വന്നിട്ട് ബോർഡ് ഓഫ് ഡയറക്ടറിൽ ലൈക്ക് അതിന്റെ CEO അല്ലെങ്കിൽ ആക്ടിംഗ് ഡയറക്ടറോ ആരാച്ചാ അങ്ങനെ ആയി മാറിയാൽ then
Girona.
oh okay okay okay.
they will accept. മനസ്സിലായോ? One of the
ഉം.
ഓ ഇപ്പൊ കറക്റ്റ്,
clubs, City അല്ലെങ്കിൽ Girona എന്ന്.
ഇപ്പൊ കറക്റ്റ്. അത് നടക്കും, അതിനിപ്പോ എന്താ. പക്ഷെ അങ്ങനെ നടന്നു
ആ
ഉം.
കഴിഞ്ഞാ സിറ്റി ഗ്രൂപ്പിന് അയ്യോ അതും പ്രശ്നമല്ലേ? മെജോറിറ്റി ഇൻവെസ്റ്റർ ആയിട്ട് മൂഞ്ചി കുത്തിയിരിക്കേണ്ട അവസ്ഥ ആയിരിക്കുമല്ലോ അപ്പോ.
ആ അത് പക്ഷെ അവരെന്തെങ്കിലുമൊക്കെ കളി കളിക്കും.
ഉം. ഇപ്പൊ നിലവിലെ സിറ്റിക്ക് ഇപ്പൊ കളിക്കണമെന്നുണ്ടെങ്കിൽ ചാമ്പ്യൻസ് ആവണം, അങ്ങനെയല്ലേ?
അതെ,
അങ്ങനെയല്ലടാ, സിറ്റിക്ക്
അല്ലെങ്കിൽ
ഇല്ലടാ, അവരുടെ ഞാൻ പറഞ്ഞുതരാം
ചാമ്പ്യൻസ് ആയാലും
ആയാലും ആ
എന്താ സംഭവം ഉണ്ടാകാൻ പോണ. അവരുടെ ഒത്താശക്ക് നിൽക്കുന്ന ഒരാളെ കൊടുന്നിട്ട് അതിന്റെ മണ്ടയ്ക്ക് വെക്കും, എന്നിട്ട് വെറുതെ ഒരു കണ്ണി പൊടിയിടുന്ന പോലെ ആക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ ഓക്കെ.
അങ്ങനെ നടക്കുവാണെങ്കിൽ, ഇതൊക്കെ നടക്കുവാണെങ്കിൽ അതപ്പോ ആ
ഒരു പപ്പറ്റിനെ വെക്കായിരിക്കും.
ആ മണവള്ളം എന്താ പറഞ്ഞല്ലോ, നീ പറഞ്ഞു.
ഉം. അല്ല, ഞാൻ ചോദിച്ചതാണ്, ഇപ്പൊ സിറ്റിക്ക് അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ ചാമ്പ്യൻസ് ആയാൽ മാത്രം പോരാന്നല്ലേ?
ഇല്ല അല്ല, സിറ്റി കളിക്കൂടാ, നീ നോക്കുക, അവരെന്തെങ്കിലുമൊക്കെ ചെയ്യും.
ഉം.
കാരണം ഇത് ന്യൂസ് വന്ന ടൈം ഭയങ്കര വലിയ ന്യൂസ് ആയിരുന്നു. കാരണം സിറ്റിയുടെ ഈ FFP ഇതിന്റെ അലഗേഷൻസിന്റെ കോർട്ട് കേസ് വരാൻ പോകുന്ന I think ഏപ്രിലോ മറ്റേ ഫസ്റ്റ് ഹിയറിംഗ് ഏപ്രിൽ ഓർ മാർച്ചിലാണ്.
ഉം.
അപ്പോൾ അതും ഇൻഫ്ലുവൻസ് ചെയ്യും. കാരണം അതിൽ കുറച്ച് പേർക്ക് പ്രശ്നമായ അതൊരു റോങ് ഇതായി മാറുമല്ലോ, ഒരു റോങ് ഇമേജായി മാറുമല്ലോ. സോ ഡെഫിനറ്റ്ലി അപ്പോഴും സിറ്റിയുടെ ബോർഡിൽ ചേഞ്ചസ് വരാൻ സാധ്യതയുണ്ട്, മാൻ സിറ്റിയുടെ ബോർഡിൽ തന്നെ.
ഉം.
അങ്ങനെയാണെങ്കിൽ then obviously there is no need to make any change from the Girona board.
ഉം. ഉം. ഉം.
അപ്പോൾ അറിയില്ല, I think FFP ഇത്തവണ കുറച്ച് സ്ട്രിക്റ്റ് ആവുമോ രമണ?
ഓക്കെ.
എനിക്ക് തോന്നുന്ന ഇവന്മാരെ പിടിക്കും എന്നാണ്, പൊക്കുന്ന എനിക്ക് എന്തോ ഒരു ഫീലിംഗ് ഉണ്ട്. എടാ നീ ആലോചിച്ച് നോക്ക്, 115 ഇത്രയും വർഷം.
എടാ FFPയുടെ പോക്കറ്റിൽ കുറച്ച് ഓയിൽ മണി അങ്ങ് നിക്ഷേപിച്ചാ മതി, ഒക്കെ തീർന്നു. പിന്നെ പിന്നെ FFP പിന്നെ.
ഉം.